എന്നാൽ പിന്നെ നീ എന്താണ് അവിടെ നിൽക്കുന്നത്, നിനക്കിങ്ങ് തിരിച്ചു പോന്നുകൂടെ? ജർമ്മനി കുറച്ച് ടൈപ്സ് ഓഫ് ആൾക്കാർക്ക് നല്ല കൺട്രിയാണ്. വന്നിട്ട് നാല് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിന്റെ അല്ലെ ഓൾഡ് ഏജ് ഹോമിന്റെ മാനേജർമാരായിട്ടിരിക്കുന്നവരുണ്ട്. ഒരു കൊച്ചിനെ അറിയാതെയാണ് കിൻഡർ ഗാർഡനിൽ അവർ മുറി ഒരു മുറി പൂട്ടിയിട്ട് പിന്നെ എങ്ങോട്ടേലും അല്ലെ നാട്ടിലോട്ട് തിരിച്ചു പോകണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല അത്. ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിടണമെങ്കിൽ ഇപ്പം ആസ് എ നേഴ്സ് എന്റെ ഒരു സാലറി ഫുള്ള് മേ ബി കൊടുക്കേണ്ടി വരും. ഇപ്പം എന്റെ അളിയനാണേൽ നാട്ടിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ന്യൂസിലാൻഡിൽ പോയി എന്റെ എം ബി എ എടുത്തിട്ട്. ഹായ് ഹലോ, തമിഴിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ജർമ്മനിയിലേക്ക് വരണോ അല്ലെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ, എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടല്ലല്ലോ എന്താണേലും ഇതൊക്കെ തീരുമാനിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. എനിവേ ഞാൻ എനിക്ക് ഡിസ് എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവേ. ഇപ്പോൾ ഞാൻ ജർമ്മനിയിലേക്ക് വരണ്ട, ജർമ്മനി കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവരുടെ മനസ്സിലുള്ള ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ ചെന്ന് രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവനെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ഭയങ്കര ദാരിദ്ര്യം, ആ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ കാണുന്നവരുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യം, എന്നാൽ പിന്നെ നീ എന്താണ് അവിടെ നിൽക്കുന്നത്, നിനക്കിങ്ങ് തിരിച്ചു പോന്നുകൂടെ, അത്ര ബുദ്ധിമുട്ടി നീ അവിടെ നിൽക്കണോ, ഈ രണ്ട് ചോദ്യമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ രണ്ട് ഉത്തരവാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ എന്നാ ചങ്ക് ബ്രോ എന്നൊക്കെ പറയുന്ന അങ്ങനെ നല്ല നല്ല ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ജർമ്മനി ചൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്റർ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ചൂസ് ചെയ്യുന്നതായിരിക്കും. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ ഓക്കെ ജർമ്മനി ട്രൈ ചെയ്യാൻ പറയും. അതേസമയം ഇപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാവുന്നവരാണെങ്കിൽ ആ കുഴപ്പമില്ല എന്നുള്ളൊരു മൈ ഇത് പറയാറുള്ളൂ, ഷെയർ ചെയ്യാറുള്ളൂ. പക്ഷേ ജർമ്മനി കുറച്ച് ടൈപ്സ് ഓഫ് ആൾക്കാർക്ക് നല്ല കൺട്രിയാണ് ജീവിക്കാൻ. പക്ഷേ കുറച്ച് ടൈപ്സ് ഓഫ് ആൾക്കാർക്ക് കൊള്ളത്തില്ലാത്ത കൺട്രിയാണ്. ഇപ്പം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ് വേണം, എന്തെങ്കിലും ഉയർച്ച വേണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉള്ള ആൾക്കാർക്ക് ജർമ്മനി കൊള്ളത്തില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അത് എന്തുകൊണ്ടാണെന്നും അതിന് കാരണങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് ഏത് ടൈപ്പ് ഓഫ് ആൾക്കാർക്കാണ് ജർമ്മനി നല്ലൊരു കൺട്രി ആണെന്നും നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ പറയുന്നത് നമ്മൾ മലയാളികൾ സാധാരണ പോകാറുള്ള കുറച്ച് കൺട്രീസ് ഉണ്ടല്ലോ, അതായത് U S, Canada, Ireland, U K, New Zealand, Australia, ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്, ഉയർച്ച വേണമെന്നുള്ള ആൾക്കാർ, ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ ഒരു ജോലി എടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു നേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നേഴ്സ് ഇപ്പം വാർഡ് ഇൻചാർജ് ആകണം, അല്ലെങ്കിൽ അതിനും മുമ്പോട്ട് പഠിച്ച് മുമ്പോട്ട് പോയി പഠിച്ച് പഠിച്ചായിരിക്കും ഇവിടെ മുമ്പോട്ട് മുമ്പോട്ട് സ്ഥാനക്കയറ്റം കിട്ടുന്നത്. പിന്നെ നേഴ്സിംഗ് സൂപ്രണ്ടൻറ്റോ അല്ലെങ്കിൽ ഒരു പിന്നെ ഹോസ്പിറ്റലിന്റെ ഓൾഡ് ഏജ് ഹോമിന്റെ ഒക്കെ മാനേജർ, ആ ഒരു രീതിയിലൊക്കെ എത്തണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉള്ളവരൊക്കെ കാണുമായിരിക്കും. അതുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഫഷനാണെങ്കിൽ തന്നെ മുമ്പോട്ട് പഠിച്ചു പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്. പിന്നെ നമ്മുടെ ജോലിയുടെ കൂട്ടത്തിൽ തന്നെ സൈഡായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ഈ ഫീൽഡ് വിട്ടിട്ട് ബിസിനസ്സിലോട്ട് ഇറങ്ങണമെന്നുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ഈ ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരെ കാണാം. ഇപ്പം നേഴ്സിംഗ് ആ പ്രൊഫഷനാണെങ്കിൽ തന്നെ വെറും നാലോ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും വന്നിട്ട് നാലോ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിൻ്റെ അല്ലെ ഓൾഡ് ഏജ് ഹോമിൻ്റെ മാനേജർമാരായിട്ടിരിക്കുന്നവരുണ്ട്. അല്ലാതെ തന്നെ വേറെ ഒത്തിരി ഫീൽഡിൽ ഒത്തിരി ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റൽ സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ ഓൾഡ് ഏജ് ഹോമുകളുള്ളവർ, അല്ലെ വേറെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വേറെ പല ബിസിനസ്സുകളും. ബിസിനസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ക്ലയൻ്റ് ആയിട്ടുള്ള, മലയാളികൾ ക്ലയൻ്റ് ആയിട്ടുള്ള ബിസിനസ് അല്ല, ഇവിടുത്തെ ആൾക്കാർ ക്ലയൻ്റ് ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതൊന്നും ജർമ്മനി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കാണാനേ ഇല്ല. പിന്നെ വിരളയിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ ജർമ്മനി വന്ന് ഇവിടെ വർഷങ്ങൾ ജോലി ചെയ്ത് പെൻഷനായി ആയിട്ടുള്ള മലയാളി ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ കയറിയപ്പോൾ ഉള്ള ആ പൊസിഷൻ എന്താണോ അവിടെ തന്നെ ആയിരിക്കും ഇറങ്ങുമ്പോൾ ആ പെൻഷനാകുന്ന സമയത്തും ഉള്ളത്. അതേസമയം ബാക്കി ഈ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ യു കെയിലൊക്കെ ആണെങ്കിലും പോയിട്ടുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്കും അവരിപ്പം സ്വന്തമായിട്ട് ഹെൽത്ത് സെൻറ്റർ ഇട്ടിരിക്കുന്ന ആൾക്കാർ, നേഴ്സുമാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അറിയാവുന്നവർ കാണും. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ ഒത്തിരി പേര് കാണും. പിന്നെ അതുപോലെ തന്നെ ട്യൂട്ടേഴ്സ് ആയിട്ടുള്ളവർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഫീൽഡിലോട്ട് മാറി മാറി പോയിട്ടുള്ളവരൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ ഇവിടെയാണെങ്കിലും ചിലർ മുമ്പോട്ട് പഠിച്ചു പോയ ആൾക്കാരൊക്കെ അറിയാം, പക്ഷേ അവർക്ക് ആ പൊസിഷനിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ലാംഗ്വേജ്. ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അവർക്ക് അത് പറ്റി ഹാൻഡിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും നമ്മൾ സ്ട്രഗിൾ ചെയ്തേണ്ടി വരുന്ന ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് ലാംഗ്വേജ്. പിന്നെ നമുക്ക് സാലറി, ബാക്കിയുള്ള രാജ്യങ്ങളിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സാലറി, ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാരണങ്ങൾ വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് അങ്ങനെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ എക്കണോമിക്കൽ ക്രൈസിസ്, പിന്നെ ചെറിയ റേസിസത്തിൻ്റെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഈ അടുത്തടുത്ത് ജർമ്മനി കൂടി കൂടി വരുന്നത് നമുക്കറിയാലോ. എന്താണേലും മെയിനായിട്ടുള്ള ഈ രണ്ട് സംഭവമാണ് ലാംഗ്വേജും പിന്നെ സാലറിയുടെ കുറവ് ബാക്കിയുള്ള രാജ്യങ്ങളായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ലാംഗ്വേജിൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ ജോലി സ്ഥലത്ത്, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിലൊക്കെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ലാംഗ്വേജിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അത് അത് കാരണം ഒരു നല്ല സ്ട്രെസ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ജോലി സ്ഥലത്ത് പലരും ഷെയർ ചെയ്യാറുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി നമ്മൾ മെയിൻ ഷെഫിൻ്റെ അടുത്ത് ആ പ്രശ്നമായിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവസാനം അവസാനം സോറിയും പറഞ്ഞ്, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും നമ്മൾ പലരും സോറിയും പറഞ്ഞ്, കാരണം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് നെർവസ് ആകുമ്പോൾ ഈ ഒരു ലാംഗ്വേജ് നമുക്ക് വായിലോട്ട് അങ്ങ് വരത്തില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ നമ്മുടെയൊക്കെ ജോലി സ്ഥലത്താണ് നമുക്ക് ഈ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വേറെ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ നമ്മൾ കാറിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ കാറൊന്ന് ചെറുതായിട്ട് ഏതെങ്കിലും കാറുമായിട്ടോ അല്ലെങ്കിൽ സ്ക്രാച്ചായി അല്ലെങ്കിൽ തട്ടി, അപ്പം അവിടെയൊക്കെ നമ്മളൊന്ന് വേഗം നെർവസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വാക്ക് പോലും നമ്മുടെ വായിലോട്ട് വരത്തില്ല ഈ ജർമ്മൻ. ഏഹ് അതേസമയം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ ആ ചെറുപ്പം തൊട്ടേ കേൾക്കുന്നതും പഠിക്കുന്നതുമാണ്. അതുപോലെയല്ല ജർമ്മൻ. അതിനപ്പോഴത്തേക്കും നമുക്ക് പലരും അതൊക്കെ ഷെയർ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ കിൻഡർ ഗാർഡനിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സ്കൂളുകളിൽ പോകുമ്പോഴത്തേക്കും കിൻഡർ ഗാർഡനിൽ ഈ അടുത്തിടയ്ക്ക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചിനെ അറിയാതെയാണ് കിൻഡർ ഗാർഡനിൽ അവർ മുറി ഒരു മുറി പൂട്ടിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം ആ കൊച്ച് തന്നെ ആ മുറി കിടന്നു. ആ കൊച്ചിനെ അത് കഴിഞ്ഞ് പേടിയൊക്കെ ആയി, ഭയങ്കര പേടിയൊക്കെ വന്നു. പിന്നെ തന്നെ മുറിയിൽ ഇരിക്കത്തില്ല, ഒരിടത്തും ഇരിക്കത്തില്ല എന്നൊക്കെയുള്ള ഇതൊക്കെ വന്നായിരുന്നു. പക്ഷേ ആ പിന്നെ അതിൻ്റെ പേരൻസിന് ജർമ്മൻ ലാംഗ്വേജ് അത്ര വശമില്ല. അതുകൊണ്ട് അവരുമായിട്ട് വഴക്കുണ്ടാക്കാനോ ഇത് വഴക്കുണ്ടാക്കാനല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചോ പറയാനോ ഒന്നും പറ്റുന്നില്ല അവർക്ക്. അത് കഴിഞ്ഞ് എന്നാ പറയുക, അവർ സോറി പറഞ്ഞു, ആ പ്രശ്നം അവിടെ തീർത്തു. ആ സമയം ലാംഗ്വേജ് നല്ലപോലെ അറിയാവുന്നവരല്ലേ ഇവിടുത്തുകാരൊക്കെ ആണെങ്കിൽ മിക്കവാറും ആ പിന്നെ ആ അത് ചെയ്ത ആൾക്കാർ പിന്നെ അവിടെ ആ ജോലി ചെയ്യത്തില്ല. ഇനി അടുത്തൊരു കാര്യം, അതിവിടെ ഈ അടുത്തിടയ്ക്ക് ഒരു മലയാളി ഫാമിലി സംഭവിച്ചതാണ്. അതിപ്പം ഇവിടെ ഒരാൾക്ക് മാത്രമല്ല പലർക്കും സംഭവിക്കാറുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചതായതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. അത് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് അവരുടെ പ്രൈമറി സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ പഠിക്കണം എന്നുള്ളത് പിന്നെ ഡിസൈഡ് ചെയ്യുന്ന അവിടുത്തെ ടീച്ചർമാരുടെ കൂടിയാണ്. അതായത് പ്രൈമറി സ്കൂൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജിംനാസിയം അല്ലെങ്കിൽ ഗ്രാമർ സ്കൂൾ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ഒരു ലെവലിലോട്ട് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ പോയി വീണ്ടും പഠിക്കാൻ പറ്റത്തുള്ളൂ. അന്നത്തേക്കും ഒരു കൊച്ച് പിന്നെ ക്ലാസ്സിൽ ടോപ്പായിരുന്നു. എന്നിട്ട് ആ കൊച്ചിനെ അങ്ങനെ വിട്ടില്ല. എന്നിട്ട് പിന്നെ പേരൻസ് വന്ന് കുറേ മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞ് പിന്നെ അവസാനം ലീഗലിയൊക്കെ പോകുന്നതായപ്പോഴത്തേക്കുമാണ് ആ കൊച്ചിനെ മുമ്പോട്ട് അങ്ങനെ ജിംനാസിയത്തിലോട്ട് പിന്നെ വിട്ടു. അത് വിടാതിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ആ കൊച്ച് ഇവിടുത്തുകാരെ പോലെ ജർമ്മൻ സംസാരിക്കുന്നില്ല എന്നുള്ളൊരു ഒറ്റ കാരണത്താലാണ് വിടാതിരുന്നത്. എനിവേ അത് കഴിഞ്ഞ് അത് പേരൻസിന് നല്ലപോലെ സംസാരിച്ച് അങ്ങനെ മുമ്പോട്ട് പോകാനൊക്കെ പറ്റിയത് കൊണ്ട് മാത്രമാണ് ആ കൊച്ചിനെ ഇങ്ങനെ ആ ജിംനാസിയത്തിലോട്ട് പിന്നെ പഠിക്കാൻ പോകാൻ പറ്റിയത്. പിന്നെ ആ ലാംഗ്വേജിൻ്റെ പ്രശ്നം നമുക്ക് എല്ലായിടത്തും വരും. ഓഫീസുകളിൽ പോകുമ്പം അതുപോലെ തന്നെ നമുക്കിപ്പം ബിസിനസ് ഇവിടെ തുടങ്ങാൻ വേണ്ടി ഇറങ്ങിയ ആൾക്കാരെ അറിയാം. അപ്പോൾ അവർക്കൊക്കെ ഈ മെയിൻ പ്രശ്നം പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ലാംഗ്വേജ് ഇല്ല, അതുകൊണ്ട് ഒന്നും മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് വരുന്നത്. അതേസമയം മുമ്പേ പറഞ്ഞ പോലെ ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ പോയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ഈ നമ്മുടെ ഈ ഫീൽഡ് നേഴ്സിംഗ് ആണെങ്കിൽ നേഴ്സിംഗ് ഫീൽഡ് വിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ വേണം മുമ്പോട്ട് പോയവരുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ ചെറുപ്പം തൊട്ട് പറയുന്ന ഒരു ലാംഗ്വേജ് ആണ്. അതിപ്പോൾ നമുക്ക് ഒരു വ്യത്യാസമുണ്ട് നമുക്ക്. പിന്നെ അതിൻ്റെ കൂടുതലൊരു പ്രശ്നമാണ് ഇപ്പോൾ കുട്ടികൾ നമ്മളെ കിൻഡർ ഗാർഡൻ അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് നമുക്ക് പിന്നെ എങ്ങോട്ടേലും അല്ലെങ്കിൽ നാട്ടിലോട്ട് തിരിച്ച് പോകണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല അത്. കാരണം നമ്മുടെ കുട്ടികളിവിടെ ജർമ്മൻ മീഡിയത്തിലായിരിക്കും പഠിക്കുന്നത്. അപ്പോഴത്തേക്കും നാട്ടിലോട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാവും. അപ്പോൾ പിന്നെ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ടാൽ പോരെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിടണമെങ്കിൽ ഇപ്പം ആസ് എ നേഴ്സ് എൻ്റെ ഒരു സാലറി ഫുള്ള് മേ ബി കൊടുക്കേണ്ടി വരും ഫീസായിട്ട്. ഒരു ഒരു മാസത്തെ കാര്യം പറഞ്ഞു കേട്ടോ. ചിലപ്പം അല്ല എൻ്റെ സാലറിയുടെ പകുതി അല്ലെ ആയിരം യൂറോ ആയിരം യൂറോ ഒക്കെ ആയിരിക്കും ഏറ്റവും കുറഞ്ഞത് ഈ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ പഠിക്കണമെങ്കിൽ. ആ ഇൻ്റർനാഷണൽ സ്കൂളെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ വലിയ സിറ്റികളിലൊക്കെ അത് ഉള്ളു താനും. അത് പറ്റും. വേറെ ഫീൽഡിലൊക്കെ ഇപ്പം ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മീൻസ് സയൻറ്റിസ്റ്റ് അങ്ങനെയൊക്കെ ആ ഒരു ലെവലിൽ, അല്ല I T തന്നെ നല്ല പൊസിഷനിലൊക്കെ എട്ടും പത്തും ലക്ഷം രൂപ സാലറി വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വിടാൻ പറ്റും. അങ്ങനെ അവരൊക്കെ ചിലപ്പം നാട്ടിലോട്ട് തിരിച്ച് പോകും എന്നുള്ള രീതിയിൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ കുട്ടികളെ അങ്ങനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട ഫീസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അത്രയും. അപ്പം നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമുക്ക് ഇംഗ്ലീഷ് ഇവിടുത്തെ ജർമ്മൻ മീഡിയത്തിൽ വിട്ട് പഠിപ്പിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഇനി ലാംഗ്വേജ് കഴിഞ്ഞാൽ അടുത്തൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാലറി. സാലറി ഇപ്പം ഞാൻ പറഞ്ഞ ഈ കൺട്രീസുമായിട്ടെല്ലാം കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കുറവ് സാലറി കിട്ടുന്ന ഒരു രാജ്യമായിരിക്കും ജർമ്മനി. പക്ഷേ ടാക്സിനൊന്നും വലിയ കുറവുമില്ല. ഏതാണ്ട് ഫോർട്ടി തേർട്ടി പെർസെൻറ്റോളം ടാക്സ് ആയിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ടാക്സും ബാക്കിയുള്ള പിടുത്തങ്ങളൊക്കെ കൂട്ടിയാണ് കേട്ടോ തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ്. സാലറി കുറവല്ല, ചിലപ്പോൾ ചിലവും കുറവല്ലേ എന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ ചിലവിന് അത്ര കുറവൊന്നുമില്ല. നമുക്കിപ്പം ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ചാർജ് പേ ചെയ്യേണ്ടി വരുന്ന ഒരു രാജ്യം ജർമ്മനിയാണ് ലോകത്തിലെ തന്നെ. അതുപോലെ തന്നെ പെട്രോളിൻ്റെ പ്രൈസ് ആണെങ്കിലും ഈ കൺട്രീസൊക്കെ ആയിട്ട് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹൈയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് ഇതൊന്നും നോക്കണ്ട. നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി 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 കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞൊരു കാൽക്കുലേറ്റർ കിട്ടും. അതിൽ നമുക്ക് എല്ലാ കൺട്രീസിൻ്റെയും സാലറി കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് പി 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 കാൽക്കുലേറ്റർ എടുത്ത് നിങ്ങൾ തന്നെ നോക്കുക. ഇത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഒരു ചോദ്യമാണ്, ഇച്ചിരി അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ പോരെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ടൊക്കെ ബാലൻസ് കിട്ടി പോകത്തില്ലെന്ന്. യാ, അത് ശരിയാണ്. അടങ്ങി ഒതുങ്ങി വീട്ടിലൊതുങ്ങി ജോലി, വീട്, ആ ഒരു രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോവുക, അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നമുക്ക് ബാലൻസ് കിട്ടും. അങ്ങനെ ജീവിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. നമ്മൾ നമ്മുടെ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഇവിടുത്തെ പിള്ളേരുമായിട്ട് കോമ്പറ്റ് ചെയ്ത് മുമ്പോട്ട് പോയി പോകാൻ പറ്റണമെങ്കിൽ ആ ഒരു സ്റ്റൈലിൽ നമ്മളും ജീവിക്കണം. ആ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ആ കൾച്ചർ ഞാൻ പറയുന്നില്ല, പക്ഷെ ആ ഒരു സ്റ്റൈൽ, അതായത് ഇവിടുത്തെ കുട്ടികളെ അവരെ പുറത്ത് കൊണ്ടുപോകുന്നു, അവിടെ കൊണ്ടുപോകുന്നു, എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നു. ഇപ്പം എക്സ്ട്രാ മീൻസ് ഇച്ചിരി ഒരു പ്രായമായി കഴിഞ്ഞാൽ നീ നീന്താൻ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ് അല്ലെങ്കിൽ ഫുട്ബോള്, അങ്ങനെ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്. പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നവരുണ്ട് എക്സ്ട്രാ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെ, അല്ലെ വേറൊരു ലാംഗ്വേജ് പഠിപ്പിക്കാൻ കൊണ്ടുപോകുന്നു, അവരുടെ ഇതനുസരിച്ച് ഇൻട്രസ്റ്റ് അനുസരിച്ച് അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്. അപ്പം നമ്മളും അങ്ങനെയൊക്കെ പിള്ളേരെയും കൊണ്ട് വീട്ടിലിരിക്കാനാണെങ്കിൽ ഓക്കെ, ഇങ്ങനെയൊക്കെ പിള്ളേരെയും കൊണ്ട് നടക്കാനും ഇതിനെല്ലാം ഒരു നല്ല ഒരു എമൗണ്ട് ആകും. പിന്നെ സാലറി കഴിഞ്ഞാൽ അടുത്തത് എക്കണോമിക്കലായിട്ട് വരുന്ന ക്രൈസിസ്. ഇപ്പം എവിടെ എന്ത് സംഭവം ഉണ്ടായാലും ആദ്യം അഫക്റ്റ് ചെയ്യുന്ന യൂറോപ്പിനെ ആയിരിക്കും, അതുപോലെ തന്നെ ജർമ്മനി ആയിരിക്കും. മീൻസ് യുദ്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ചൈനയായിട്ട് ജർമ്മനിക്ക് കോമ്പറ്റ് ചെയ്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് പല ഫാക്ടറികൾ ഒക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാലോ. അതായത് ഈ അടുത്തിടയ്ക്ക് കേട്ടല്ലോ, ഫോക്സ് വാഗൻ്റെ ഒരു അവരുടെ ഒരു പ്ലാന്റ് അടച്ച് പൂട്ടിയപ്പോഴത്തേക്കും തേർട്ടി തൗസൻഡ് ആൾക്കാർക്കാണ് തൊഴിൽ നഷ്ടമാവുന്നത്. തേർട്ടി തൗസൻഡ്, അതൊന്ന് ആലോചിച്ച് നോക്കി. അത് പ്രത്യക്ഷമായിട്ട് തൊഴിൽ നഷ്ടപ്പെടുന്നത്. ആ അതിനെ ആ കമ്പനിയെ ആശ്രയിക്കുന്ന വേറെ ചെറുകിട കമ്പനികൾ ഒത്തിരിയുണ്ട്. അപ്പം അതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ നഷ്ടമാവുന്നുണ്ട്. അങ്ങനെ ജർമ്മനി ഇപ്പം പിന്നെ കോമ്പറ്റ് ബാക്കിയുള്ള കൺട്രീസ് അല്ല ചൈനയൊക്കെ ആയിട്ട് കോമ്പറ്റ് ചെയ്ത് പോ മുമ്പോട്ട് പോകാൻ വേണ്ടി വളരെ സ്ട്രഗിൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ചില കമ്പനികളൊക്കെ അവരുടെ മെയിൻ പ്ലാന്റുകൾ ജർമ്മനിയിൽ നിന്ന് മാറ്റി വേറെ കൺട്രീസിലോട്ടൊക്കെ പോകാനും തുടങ്ങി. പക്ഷേ അത് നമുക്ക് ഇപ്പം അത്ര പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് നേഴ്സുമാർക്ക് ഇപ്പം അത് വലിയ അഫക്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്നുള്ളവർക്ക് ജർമ്മനി കുഴപ്പമൊന്നുമില്ലാത്തൊരു കൺട്രിയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മുമ്പോട്ട് നേടണം എന്നുള്ള ആൾക്കാർക്ക് ജർമ്മനി അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. അതേസമയം എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി, പതുക്കെ ഇവിടെ വന്ന് ഒരു എന്നാ കാറൊക്കെ എടുത്ത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഒരു ചെറിയ വീടൊക്കെ വാങ്ങിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് മുമ്പോട്ട് പോയാൽ മതി എന്നുള്ളവർക്ക് ജർമ്മനി കുഴപ്പമൊന്നുമില്ലാത്തൊരു കൺട്രിയാണ്. അവർക്കും ലാംഗ്വേജിൻ്റെ ഒരു ചെറിയ സ്ട്രഗിൾ വരുമെന്നേ ഉള്ളൂ. പക്ഷേ അതൊക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ കുഴ ജർമ്മനി കുഴപ്പമില്ലാത്തൊരു കൺട്രിയാണ്. അതുപോലെ തന്നെ നാട്ടിലിപ്പം I I T I I എമ്മിലൊക്കെ പഠിച്ചിട്ട് ഇവിടെ പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ വരുന്നവർ, അല്ലെ നാട്ടിൽ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്നവർ ഇങ്ങോട്ട് വേറെ ഏതെങ്കിലും കമ്പനിയുടെ ഓഫർ വന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ പത്തും പതിനഞ്ചും ലക്ഷം സാലറി വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്കും ജർമ്മനി കുഴപ്പമൊന്നുമില്ല. കാരണം അവർക്കാണെങ്കിൽ അവരുടെ മക്കളെ വേണേൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിക്കാം. അവർക്ക് വേണേൽ അടുത്ത ദിവസം തോന്നിക്കഴിഞ്ഞാൽ ഇവിടുന്ന് റിസൈൻ ചെയ്തിട്ട് വേണേൽ നാട്ടിലോട്ട് തിരിച്ചു പോകാം. ഇപ്പം നാട്ടിൽ ആവറേജ് ആയിട്ട് പഠിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ അവർക്കൊരു സബ്ജക്റ്റ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ റോബോട്ടിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം, അതിൻ്റെ അകത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ചെറുപ്പം മുതലേ അത് ഫോളോ ചെയ്ത് പോകുന്നു. അങ്ങനെയൊക്കെയുള്ളവർ ഇവിടെ വരുന്നവർ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതേസമയം പഠിക്കാൻ വേണ്ടി എന്ന പേരിൽ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ലാംഗ്വേജ്, കാരണം നമുക്ക് പല ജോലികളും ഇവിടെ കിട്ടത്തില്ല. നമുക്ക് പല രാജ്യങ്ങളും ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളൊക്കെ ചെന്നാൽ നമുക്ക് റെസ്റ്റോറൻറ്റിലോ അങ്ങനെയൊക്കെയുള്ള ജോലികൾ ഒത്തിരി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് വന്നവർക്ക് പോലും ഇവിടെ റെസ്റ്റോറൻറ്റിൽ ജോലിയൊന്നും കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ അളിയനാണേൽ നാട്ടിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ന്യൂസിലാൻഡിൽ പോയി അതിൻ്റെ എം ബി എ എടുത്തിട്ട് വന്ന ആളാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് ആ ഫീൽഡിൽ ജോലി കിട്ടാഞ്ഞിട്ട് ഇപ്പം അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഇതിനെ ഞങ്ങളെല്ലാം കൂടെ നിർബന്ധിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എല്ലാവരും ഒരു രാജ്യത്ത് കിടക്കുന്നതല്ലേ നല്ലതെന്നുള്ള രീതിയിൽ. പക്ഷേ പുള്ളി ഇടയ്ക്കിടയ്ക്ക് സ്മരിക്കാറുണ്ട്, കാരണം ന്യൂസിലാൻഡ് എന്നുള്ള ഒരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ. സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഹസ്ബൻഡല്ലേ വൈഫ് ഇങ്ങനെ ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ ഒക്കെ ആണെങ്കിൽ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവുക ചെയ്യാറ്. പുള്ളി ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ചില ആൾക്കാർ യൂറോപ്പ് ഒരു ഡ്രീമായിട്ട് വെച്ചേക്കുന്ന ആൾക്കാർ കാണും. അങ്ങനെയുള്ളവർക്കും കുഴപ്പമില്ല. ചിലപ്പോൾ ചിലർ ഇവിടെ വന്നിട്ട് കുറേ യാത്ര ചെയ്യാൻ, കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്ത് നടക്കാനൊക്കെ താല്പര്യമുള്ളവർക്കാണ്. ഇപ്പം ഈ പറഞ്ഞ ഇംഗ്ലീഷ് കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് മാത്രം ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവം യൂറോപ്പിലുണ്ടോ, ഓക്കെ, യു കെ അയർലൻഡൊക്കെ. പക്ഷേ ഇപ്പം ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും കാണത്തില്ല. കുറേ ബോർഡർ ഇല്ലാത്ത കൺട്രികളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്, നമുക്കിങ്ങനെ യാത്ര ചെയ്ത് നടക്കാം. പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം ഇവിടെയൊക്കെയാണ്. അപ്പം നമ്മൾ വേറൊരു രാജ്യത്ത് പോയി ഒറ്റയ്ക്ക് കഴിയുന്നേക്കാളും നല്ലതായിരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുന്നത്. അങ്ങനെയുള്ളവർക്കും ഞാൻ കുഴപ്പമൊന്നും പറയത്തില്ല. ഇതൊക്കെ എൻ്റെ അല്ലെങ്കിൽ എന്നോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത ആൾക്കാരുടെയൊക്കെ അഭിപ്രായങ്ങളാണ്. എന്താണേലും ആരേലും യൂട്യൂബിൻ്റെ അകത്ത് കിടന്ന് തള്ളുന്ന കേട്ടിട്ടായിരിക്കത്തില്ലല്ലോ നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ എടുക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ കുറേ നേരം ഇനി വീഡിയോ കൺക്ലൂഡ് ആക്കണം. അപ്പം ഒരു കൺക്ലൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി പോകാൻ ഒരു അവസരം കിട്ടുന്നില്ല എങ്കിൽ, നമ്മൾ ട്രൈ ചെയ്തിട്ട് അവസരം കിട്ടുന്നില്ല എങ്കിൽ ജർമ്മനിയിൽ വരുന്ന ഓക്കെയാണ്, കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കൺട്രിയാണെന്ന് പറയത്തുള്ളൂ. കാരണം നമുക്ക് നാട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് ജർമ്മനിയിൽ നിൽക്കുന്നത്. എന്നാൽ പിന്നെ നീ എന്തിനാടാ ജർമ്മനിയിൽ നിൽക്കുന്നത്, നിനക്ക് അവിടെ നിന്ന് തിരിച്ചു പോന്നുകൂടെ എന്ന കമൻറ്റ് വരും എന്ന പ്രതീക്ഷയോടുകൂടി thank you.